ഇന്ന് ദേശീയ തലത്തിൽ നിന്ന് വന്ന ഏറ്റവും വലിയൊരു പ്രധാന വാർത്ത എന്ന് പറയുന്നത് AAP നടത്തിയ ഒരു പ്രതിഷേധ മാർച്ചായിരുന്നു. ഈ പ്രതിഷേധ മാർച്ചിന്റെ വിശദാംശങ്ങളും അരവിന്ദ് കെജ്രിവാൾ ഈ മാർച്ചിനെ അഭിസംബോധന ചെയ്ത് പറഞ്ഞ കാര്യങ്ങളുമൊക്കെ നമുക്ക് വേണ്ടി വിശദീകരിക്കാനായി സിബി ജോസഫ് ഉണ്ട് ദില്ലിയിൽ നിന്ന്. സിബി.
വിനീഷ, വിഭവ് കുമാറിന്റെ അറസ്റ്റിന് പിന്നാലെയാണ് നരേന്ദ്രമോദിയെ വെല്ലുവിളിച്ചുകൊണ്ട് ബിജെപി ആസ്ഥാനത്തേക്ക് താൻ മാർച്ച് നടത്തുമെന്ന് അരവിന്ദ് കെജ്രിവാൾ പ്രഖ്യാപിച്ചത്. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടെ ഇത് പ്രകാരം AAP ആസ്ഥാനത്തേക്ക് അരവിന്ദ് കെജ്രിവാളും മന്ത്രിമാരും MLA-മാരും എല്ലാം തന്നെയും എത്തുകയും ആം ആദ്മി പ്രവർത്തകരെല്ലാം തന്നെയും എത്തിയിരുന്നു. എന്നാൽ ഈ ഒരു പ്രതിഷേധ മാർച്ചിനെ അടിച്ചമർത്താൻ വേണ്ടി ദില്ലി പോലീസും അർദ്ധ സൈനിക വിഭാഗമെല്ലാം തന്നെയും വളരെ വലിയ സുരക്ഷാ വലയമാണ് ബിജെപി ആസ്ഥാനത്ത് തീർത്തത്. പ്രത്യേകിച്ച് ബിജെപി ആസ്ഥാനത്തും AAP ഓഫീസിന് അടുത്തെല്ലാം തന്നെയും നിരോധനാജ്ഞ പുറപ്പെടുവിച്ചിരുന്നു. ഈ അർദ്ധ സൈനിക വിഭാഗവും പോലീസും അവിടെ ബാരിക്കേഡുകൾ വെച്ചുകൊണ്ട് റോഡുകൾ പൂർണ്ണമായും അടച്ചു. അങ്ങനെ വളരെ വളരെ വലിയ കനത്ത സുരക്ഷാ വലയത്തിലായിരുന്നു ബിജെപി ആസ്ഥാനം. എന്തായാലും അരവിന്ദ് കെജ്രിവാളും പ്രവർത്തകരെല്ലാം നിലയും AAP ആസ്ഥാനത്ത് എത്തുകയും ഈ AAP ആസ്ഥാനത്ത് നിന്ന് വെറും അര കിലോമീറ്റർ മാത്രം ദൂരമാണ് ബിജെപി ആസ്ഥാനത്തേക്ക്. ഇവിടെ എല്ലാ നിലയും പോലീസിൻ്റെ വലിയ സേന എല്ലായിടത്തും തമ്പടിച്ച് വിന്യസിച്ചിരുന്നു. AAP ആസ്ഥാനത്ത് നടത്തിയ പ്രതിഷേധ യോഗത്തിൽ അരവിന്ദ് കെജ്രിവാൾ നരേന്ദ്രമോദിക്കെതിരെ വളരെ വലിയ രീതിയിൽ തുറന്നടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പ്രത്യേകിച്ച് AAPയുടെ വളർച്ചയെ നരേന്ദ്രമോദി ഭയക്കുന്നു. ഓപ്പറേഷൻ ചൂൽ ഉപയോഗിച്ചുകൊണ്ട് പാർട്ടി തകർക്കാനുള്ള ശ്രമമാണ് നരേന്ദ്രമോദി നടത്തുന്നതെന്നും അരവിന്ദ് കെജ്രിവാൾ ആരോപിക്കുകയും ചെയ്തു.
प्रधानमंत्री जी ने आम आदमी पार्टी को पूरी तरह से खत्म करने और कुचलने का इरादा बनाया है। उसके लिए इन लोगों ने एक ऑपरेशन चालू किया है अपने अंदर, जिसका नाम है ऑपरेशन झाड़ू। मोदी जी का कहना है कि ये आम आदमी पार्टी बहुत तेजी से बढ़ रही है, इनके कामों की चर्चा पूरे देश में होने लगी है।
AAP ആസ്ഥാനത്ത് നടന്ന പ്രതിഷേധ യോഗത്തിന് ശേഷം അരവിന്ദ് കെജ്രിവാളും MLA-മാരും മന്ത്രിമാരെല്ലാം തന്നെയും കാൽനടയായിക്കൊണ്ട് പിന്നീട് പ്രതിഷേധ മാർച്ച് ആരംഭിച്ചു. പക്ഷേ ഈ ഓഫീസിന് വെളിയിൽ തന്നെ പോലീസ് തടയുകയും പിന്നീട് ആം ആദ്മി പ്രവർത്തകർ അവിടെ കുത്തിയിരുന്നുകൊണ്ട് റോഡിൽ പ്രതിഷേധിക്കുകയും ചെയ്തു. എന്തായാലും ഏകദേശം അരമണിക്കൂറിലധികം ഈ ഒരു പ്രതിഷേധം തുടരുകയും പിന്നീടാണ് ഇവർ പിൻവാങ്ങിയത്. എന്തായാലും നരേന്ദ്രമോദിക്കെതിരെ വളരെ ശക്തമായ രീതിയിൽ രൂക്ഷമായ വിമർശനം ഉന്നയിക്കുകയും അദ്ദേഹത്തെ വെല്ലുവിളിച്ചുകൊണ്ടും ആം ആദ്മി പാർട്ടി ഇന്ന് പ്രതിഷേധ മാർച്ച് അവിടെ സംഘടിപ്പിക്കുകയാണുണ്ടായത്. ഈ 25-ാം തീയതിയാണ് ദില്ലിയിലെ ലോക്സഭ എല്ലാ മണ്ഡലങ്ങൾക്കുമുള്ള തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് നടക്കുന്നത്. അതിന് ആ ഒരു വലിയ തെരഞ്ഞെടുപ്പ് ചൂടിൽ ഈ ഒരു അറസ്റ്റെല്ലാം തന്നെയും ഈ BJPയുടെയും മോദിയുടെയും ഒരു രാഷ്ട്രീയ ആയുധം അല്ലെങ്കിൽ ഇത് അന്വേഷണ ഏജൻസികളെ ഏതൊക്കെ രീതിയിൽ ദുരുപയോഗം ചെയ്യുന്നതെല്ലാം തന്നെയും കൃത്യമായി ജനങ്ങളിൽ എത്തിക്കാനുള്ള ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുകയാണ് ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാളും. വിനീഷ.
ശരി സിബി.